We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മറ്റൊരു വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരികയാണ്. അതായത് ആ, നമ്മുടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ വളരെ കൃത്യമായ ചില അപ്ഡേറ്റുകളൊക്കെ ആ, പുറത്തു വന്നിരുന്നു. അതായത് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ജൂൺ മാസം മൂന്നാം തീയതി ആ, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഒരു മണിക്ക് ശേഷം വരും എന്നുള്ള അപ്ഡേറ്റുകളൊക്കെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വാർത്ത പ്ലസ് വൺ റിസൾട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ആ, കനത്ത മഴയ്ക്കിടയിലും ചൂടുള്ള ഒരു വാർത്ത തന്നെയാണ്. പ്ലസ് വൺ റിസൾട്ടിന്റെ തീയതി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാം തീയതി പ്രഖ്യാപിക്കുമെന്ന് തീരുമാനിച്ചിരുന്ന പ്ലസ് വണ്ണിന്റെ റിസൾട്ട് കുറച്ചുകൂടി നേരത്തെ, വിദ്യാർത്ഥികളിലേക്ക് കാത്തിരിപ്പ് കൊണ്ടായിരിക്കാം, കുറച്ചുകൂടി നേരത്തെ പ്രഖ്യാപിക്കുവാൻ വേണ്ടി പോകുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ജൂൺ മാസം രണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് റിസൾട്ട് വരും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നു. നേരത്തെ മൂന്നാം തീയതി പ്രഖ്യാപിക്കുമെന്ന് തീരുമാനിച്ചിരുന്ന പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ജൂൺ മാസം രണ്ടാം തീയതി പുറത്തു വരുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ്. വിദ്യാർത്ഥികൾ കാത്തിരിക്കുക. ജൂൺ മാസം രണ്ടാം തീയതി സ്കൂൾ തുറപ്പിന്റെ അന്ന് രണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മൂന്ന് മണിക്ക് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരും. ബൈ.